പിഎം കിസാൻ സമ്മാന നിധിനെ കുറിച്ചും 21-ാമത്തെ ഗഡുവിനെ കുറിച്ചും അതുപോലെ സ്ത്രീ സുരക്ഷ പെൻഷനെ കുറിച്ചുമാണ് ഇന്നത്തെ അറിയിപ്പ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1000 രൂപയുടെ അർഹതാ മാനദണ്ഡം പുറത്തിറക്കി സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുന്നു. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള മറ്റ് പെൻഷനൊന്നും വാങ്ങിക്കാത്ത സ്ത്രീകൾക്കാണ് അർഹത. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അർഹതയില്ലാത്തവർ പെൻഷൻ വാങ്ങുന്നത് അറിവിൽപ്പെട്ട പലിശ അടക്കം ഈടാക്കാനാണ് തീരുമാനം. ഈ അർഹത മാനദണ്ഡത്തിന് പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ മേൽവിലാസം എന്നിവ നൽകണം. സത്യവാങ്മൂലം എഴുതി നൽകപ്പെടണം. നമ്മുടെ കേരളത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ പെൻഷൻ അർഹതയുള്ളൂ. സംസ്ഥാനത്തിന് താമസം മാറുകയോ അല്ലെങ്കിൽ ജോലി ലഭിക്കുകയോ ചെയ്താൽ അർഹതയോ ഇല്ലാതെയാവും. റേഷൻ കാർഡ് ചേഞ്ച് ചെയ്താലും അർഹത നഷ്ടപ്പെടും. അർഹതയില്ലാതെ പെൻഷൻ കൈപ്പറ്റിയാൽ കർശനമായ നടപടി ഉണ്ടാകും. 18% തുക ഈടാക്കും, പലിശ അടക്കം. മാസം 1000 രൂപയാണ് പെൻഷൻ ലഭിക്കുക. ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് അടിസ്ഥാനമാക്കി വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാകും. ഗുണഭോക്താക്കൾ മരണപ്പെട്ടതിന് ശേഷം ബന്ധുക്കാർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ, അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തദ്ദേശ സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകണം. കൂട്ടത്തിൽ സത്യവാങ്മൂലം എഴുതി നൽകണം. അത് പിഎം കിസാൻ സമ്മാന നിധി ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലുടനീളമുള്ള പിഎം കിസാൻ സമ്മാന നിധിയുടെ കർഷകർ ഒന്നാമത്തെ ഗഡുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രിയുടെ അടി ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചത്. ഇനിയത്തെ മന്ത്രിസഭ യോഗത്തിൽ വിതരണ രീതി തീരുമാനമായേക്കും. മായി 35% കർഷകരുടെ പേര് അർഹതയില്ലാതെ മേടിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പേരാണ് പിഎം കിസാൻ അർഹത മാനദണ്ഡത്തിന് ഡിലീറ്റാക്കി കളഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അർഹതയാണോ എന്ന് പിഎം കിസാൻ്റെ സേവന സൈറ്റിൽ കയറി പരിശോധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത് ബെല്ലൈക്കൻ അമർ. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.